തുമ്പോളി മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം നടന്നു.
ഞാൻ പഠിക്കാനായിട്ടല്ലായിരുന്നു മെച്ചപ്പെട്ടിരുന്നത്. ഞാൻ കഥ പറയാനും കഥ എഴുതാനും ഒക്കെ ആയിരുന്നു ഞാൻ ആ സ്കൂൾ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പഠിക്കുമായിരുന്നു, അതൊരു പാട്ട് തന്നെയാണ്. പിന്നെ ഞാൻ തീരെ ചെറിയ പ്രായമായിരുന്നപ്പോൾ, എനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ട് റോയിലിരിക്കുന്ന കുട്ടികളൊക്കെ പ്രായമായിരുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ വന്നിട്ട് കഥകൾ പറയും. നാട്ടിലെ കഥകൾ, പ്രേത കഥകൾ, ഇതൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ചുറ്റും കുറച്ച് കൂട്ടുകാരുണ്ടാകും കേൾക്കാനായിട്ട്. അപ്പം ഇവർ പോയിട്ട് അടുത്ത ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് മറ്റുള്ള കുട്ടികളെയും കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അവരോട് കൂടെ ആ കഥ പറയാനായിട്ട് പറയും. അങ്ങനെ ഞാൻ കഥ പറയാൻ തുടങ്ങി. ഇഷ്ടംപോലെ കഥ പറയുമായിരുന്നു. പറഞ്ഞ് ഒരേ കഥ പറഞ്ഞ് പറഞ്ഞ് മടുത്തപ്പോൾ ഞാനത് എൻ്റെ ബുക്കുകളിൽ എഴുതാൻ തുടങ്ങി. റഫ് നോട്ടിൻ്റെ ബാക്കിലും ഒക്കെ കഥ എഴുതുമായിരുന്നു. ആ റഫ് not പല ക്ലാസ്സുകളിലും പോവും. അത് കുറേ നാൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എനിക്ക് തിരിച്ചു കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ എഴുതാനായിട്ട് കഴിവുണ്ട് എന്നെനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്ന എൻ്റെ കൂട്ടുകാരാണ് നിനക്ക് കഥ പറയാനും കഥ എഴുതാനും കഴിവുണ്ട് എന്ന് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളുടെ ഈ ഒരു ഏജിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന കൂട്ടുകാർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവർ അവിടെ മുരടിച്ചു പോകും. അതാണ് സംഭവം. ചിലപ്പോൾ പാട്ട് പാടാനായിരിക്കും, ചിലപ്പോൾ ഫിലിമിൽ ആക്ട് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി നന്നായിട്ട് വയലിൻ വായിച്ചു. അപ്പോൾ അങ്ങനെ പല പല കഴിവുകളുണ്ടാവും. ആ കഴിവുകളൊക്കെ നിങ്ങൾ കൂട്ടുകാർ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ കഥ, എനിക്ക് ഏറ്റവും കൂടുതൽ റിജക്ഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതിനുശേഷം എന്നെ ആദ്യമേ റിജക്റ്റ് ചെയ്തത് എൻ്റെ അധ്യാപകരായിരുന്നു. ഞാൻ സ്കൂളിലെ പരിപാടികൾക്ക് ഞാൻ പറയും കഥയെഴുത്ത് മത്സരം കൂടി നടത്തണമെന്ന് പറയുമ്പോൾ അവർ കൂടുതലായിട്ട് വേറെന്തെങ്കിലും പ്രോഗ്രാംസിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എനിക്ക് കഥയെഴുത്തിൽ ഒന്നും മത്സരിക്കാനോ അല്ലെങ്കിൽ എനിക്കൊരു പേന പോലും സമ്മാനമായിട്ട് കിട്ടിയിട്ടില്ല.
തുമ്പോളി മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷം പ്രശസ്ത തിരക്കഥാകൃത്തും യുവസാഹിത്യകാരനുമായ അഖിൽ പി ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ രഞ്ജിത്ത് മഠത്തിൽപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Principal Tito Joseph, school head boy Tony Joseph, head girl Neha Jason തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് പോലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയാണ് പ്രിയപ്പെട്ട അഖില്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്കേറെ സന്തോഷം പകരുന്നു. ഏറെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ പ്രിയപ്പെട്ട അഖിലിനെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ മാതാ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ ഓണത്തിന്റെ ആശംസകള്, പ്രാർത്ഥനകള് നേർന്നുകൊണ്ട് നിർത്തുന്നു.
പൊന്നോണം പൊന്നോണം വന്നേ, ഓണം പൊന്നോണം പൊന്നോണം.